എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam Government Higher Secondary School National Service Scheme യൂണിറ്റിന്റെയും വിമുക്തി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വാണിയമ്പലം ടൗണിൽ ഫ്ലാഷ് മോബും നൃത്തശില്പവും സംഘടിപ്പിച്ചു. വണ്ടൂർ എക്സൈസ് ഇൻസ്പെക്ടർ അനീഷ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം വളരെ വലുതാക്കി കാണിച്ചുകൊണ്ട് സ്കൂളുകളിലും ക്ലബ്ബുകളിലും റെസിഡൻസ് അസോസിയേഷനിലും വായനശാലകളിലൊക്കെ ഈ ദിവസം വളരെ വലിയ രീതിയിൽ ആചരിക്കുന്നുണ്ട്. നമ്മളിപ്പോഴത്തെ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഒരു ദിവസം ഒരു മൂന്നോ നാലോ ന്യൂസുകൾ കുറഞ്ഞതില്ലാതെ ഒരു ദിവസം കടന്നു പോകാറില്ല. വളരെയധികം ഉപയോഗം കൂടുതലാണ്. കൂടുതൽ യുവാക്കളിലാണ്, സ്കൂൾ വിദ്യാർത്ഥികളിലാണ് ഇതിന്റെ ഉപയോഗം ഇപ്പോൾ കൂടി വരുന്നത്. അപ്പം അതിനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം നടത്തുന്നത്. അതൊരു ദിവസം കൊണ്ട് നടത്തി തീർക്കാവുന്നതല്ല, എങ്കിലും എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം കണ്ടെത്തിക്കൊണ്ട് ലോകമെമ്പാടും ഈ ദിവസം ആചരിക്കുന്നത്. സ്കൂളുകളിലും മറ്റും ഈ പരിപാടി നടത്താനുള്ള കാരണം എന്താ വെച്ചാൽ, ഒരു മനുഷ്യന്റെ ബ്രെയിൻ പൂർണ്ണ വളർച്ച എത്തുന്നത് പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏത് പ്രവൃത്തിയിലാണോ കൂടുതലായിട്ട് ഇടപഴകുന്നത്, അല്ലെങ്കിൽ ഏത് വഴിയിലേക്കാണോ തിരിയുന്നത്, ജീവിതത്തിന്റെ ബാക്കി സമയങ്ങളിലും അതിലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. അതായത് നിങ്ങളുടെ ഈ പ്രായം പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രായം. അതുകൊണ്ടാണ് കൂടുതലും സ്കൂൾ കുട്ടികളെ കോളേജ് തലത്തിൽ ഇതുപോലെയുള്ള പരിപാടികൾ പങ്കെടുപ്പിക്കുന്നത്. ഇതിനടിമപ്പെട്ട വ്യക്തികളോട് ബോധവൽക്കരണം നടത്തിയിട്ട് ഒരു കാര്യമില്ല. കാരണം അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവാനുള്ള ശേഷി ഉണ്ടാവില്ല. പക്ഷെ അതിലടിമപ്പെടാതിരിക്കാൻ അത് ഉപയോഗിക്കാത്തവരെയാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. കാരണം ഇത് ഉപയോഗിച്ച് എന്തുണ്ടാവും എന്നുള്ളത്. ഇപ്പൊ ലഹരി ഉപയോഗിക്കാത്ത ഒരാള് ഞാനിത് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് പ്രോബ്ലം ഇല്ല എന്ന് ആരും വിചാരിക്കരുത്. കാരണം ഇത് ഉപയോഗിക്കുന്ന ആൾക്ക് മാത്രമല്ല, ആളുടെ കൂടെയുള്ള ആൾക്കാർക്കും ആളുടെ വീട്ടുകാർക്കും എല്ലാവർക്കും ഇതൊരു വിപത്തായി മാറും.
വിമുക്തി ക്ലബ് കോർഡിനേറ്റർ സലീം മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Vaniyambalam Higher Secondary School S M C chairman Majeed Edappatta അധ്യക്ഷത വഹിച്ചു. N S S programme officer Saritha teacher, P T A അംഗം എ കുഞ്ഞാവ, അധ്യാപകരായ ബിനീഷ് കപിൽ, രമേശ്, സമീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.